എല്ലാവർക്കും നമസ്കാരം. 18 പർവങ്ങളിലായി വേദവ്യാസൻ രചിച്ച മഹാഭാരതത്തിൻ്റെ കഥ കുറച്ച് സമയം കൊണ്ട് പറഞ്ഞു തീർക്കുക എന്നത് അസാധ്യമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ മഹാഭാരത കഥ പ്രധാന ഭാഗങ്ങൾ വിട്ടുപോകാതെ ചുരുക്കത്തിൽ അവതരിപ്പിക്കുവാനാണ് ഞാൻ ഇന്നിവിടെ ശ്രമിക്കുന്നത്. കുരുവംശ രാജാവായിരുന്നു ശന്തനു മഹാരാജാവ്. അദ്ദേഹത്തിന് ഗംഗാദേവിയിൽ പിറന്ന മകനായിരുന്നു ദേവവ്രതൻ. കരാർ ലംഘിച്ചു എന്നതിൻ്റെ പേരിൽ ഗംഗാദേവി ശന്തനുവിനെ ഉപേക്ഷിച്ചു കൊണ്ടുപോകുന്നു. ശേഷം കുറച്ചു വർഷങ്ങൾക്ക് ശേഷം തൻ്റെ യാത്രക്കിടയിൽ കണ്ടുമുട്ടിയ സത്യവതി എന്ന മുക്കുവ സ്ത്രീയെ വിവാഹം കഴിക്കുവാൻ ആഗ്രഹം പ്രകടിപ്പിക്കുന്നു ശന്തനു മഹാരാജാവ്. എന്നാൽ തൻ്റെ മകൾക്കുണ്ടാകുന്ന കുഞ്ഞിന് രാജ്യം നൽകണമെന്ന് സത്യവതിയുടെ അച്ഛൻ്റെ ആവശ്യം സാധിച്ചു കൊടുക്കുവാൻ കഴിയില്ല എന്നതുകൊണ്ട് തന്നെ അദ്ദേഹം കൊട്ടാരത്തിലേക്ക് തിരികെ പോരുന്നു. തൻ്റെ അച്ഛൻ്റെ ആഗ്രഹം മനസ്സിലാക്കിയ ദേവവ്രതൻ തൻ്റെ അച്ഛനു വേണ്ടി സത്യവതിയുടെ പിതാവിനെ പോയി കാണുകയും അദ്ദേഹത്തിൻ്റെ ആവശ്യം താൻ അംഗീകരിക്കുന്നതായും താൻ ഒരിക്കലും രാജ്യം ആവശ്യപ്പെടുകയില്ലെന്നും അറിയിച്ചു. അതുകേട്ട മുക്കുവൻ ഭാവിയിൽ ദേവവ്രതൻ വിവാഹം കഴിച്ച മക്കളുണ്ടായാൽ അവർ തങ്ങളുടെ അച്ഛൻ്റെ അവകാശപ്പെട്ട രാജ്യം വേണമെന്ന് പറഞ്ഞാൽ എന്തു ചെയ്യുമെന്ന് ചോദിക്കുന്നു. ഇതുകേട്ട ദേവവ്രതൻ താൻ മരണം വരെ ബ്രഹ്മചാരിയായി കഴിഞ്ഞുകൊള്ളാമെന്ന് ശപഥം ചെയ്യുന്നു. തുടർന്ന് തൻ്റെ അച്ഛൻ്റെ ആഗ്രഹപ്രകാരം സത്യവതിയുമായുള്ള വിവാഹം നടത്തി നൽകുന്നു. ശന്തനുവിന് സത്യവതിയിൽ വിചിത്രവീര്യൻ, ചിത്രാംഗദൻ എന്ന് രണ്ടു മക്കളുണ്ടാകുന്നു. അതിൽ ചിത്രാംഗദൻ യൗവനാരംഭത്തിൽ തന്നെ ഒരു ഗന്ധർവനാൽ കൊല്ലപ്പെടുന്നു. വിചിത്രവീര്യൻ പൊതുവിൽ അനാരോഗ്യമുള്ള ഒരു രാജകുമാരനായിരുന്നു. അങ്ങനെയിരിക്കെ കാശി രാജാവ് തൻ്റെ 3 പെൺമക്കളുടെ സ്വയംവര ദിനം പ്രഖ്യാപിച്ചു. എന്നാൽ വിചിത്രവീര്യന് അവിടേക്ക് ക്ഷണമുണ്ടായിരുന്നില്ല. ഇതറിഞ്ഞ ഭീഷ്മർ ആയുധധാരിയായി അവിടെ ചെല്ലുകയും ആ 3 പെൺകുട്ടികളെയും പിടിച്ചുകൊണ്ട് കൊട്ടാരത്തിലേക്ക് വരികയും ചെയ്തു. എതിർത്തവരെയെല്ലാം തോൽപ്പിച്ച ഭീഷ്മർ തൻ്റെ അനുജന് വിവാഹം കഴിക്കുവാനായാണ് ഇവരെയും കൊണ്ടുപോന്നത്. എന്നാൽ അവരിൽ അംബ എന്ന രാജകുമാരി മറ്റൊരു രാജാവുമായി പ്രണയത്തിലായിരുന്നു. ഈ വിവരം ഭീഷ്മരോട് തുറന്നു പറഞ്ഞ അംബയെ അദ്ദേഹം എല്ലാവിധത്തിലുള്ള ബഹുമതികളോടും കൂടി ആ രാജാവിൻ്റെ അരികിലേക്ക് പറഞ്ഞുവിട്ടു. എന്നാൽ ഒരാൾ പിടിച്ചുകൊണ്ടുപോയി എന്ന കാരണം പറഞ്ഞുകൊണ്ട് ആ രാജാവ് അംബയെ അവിടെ നിന്ന് തിരിച്ചുവിട്ടു. വീണ്ടും ഹസ്തിനപുരത്തെത്തിയ അംബ ഭീഷ്മരോട് തന്നെ വിവാഹം കഴിക്കണമെന്നാവശ്യപ്പെട്ടു. എന്നാൽ താൻ ബ്രഹ്മചാരി ആയതുകൊണ്ട് അത് സാധിക്കില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. തൻ്റെ ജീവിതം ഇത്തരത്തിൽ തകരുവാൻ കാരണമായവൻ ഭീഷ്മരാണ് എന്ന് കരുതിയ അംബ അടുത്ത ജന്മത്തിൽ ഇദ്ദേഹത്തെ കൊല്ലുവാൻ താൻ കാരണമാകണമെന്ന ആഗ്രഹത്തോടുകൂടി ചിതയിൽ ചാടി ജീവനൊടുക്കി. അടുത്ത ജന്മത്തിൽ അംബ ശിഖണ്ഡി എന്ന നപുംസക രൂപത്തിലാണ് ജന്മമെടുത്തത്.
സന്താനഭാഗ്യമില്ലാതെ വിചിത്രവീര്യൻ മരണമടയുന്നു. മാതാവായ സത്യവതി ഏറെ ദുഃഖിതയായി മാറി. രാജ്യാവകാശം കൈമാറുവാൻ അടുത്ത തലമുറയിൽ ആരും തന്നെ ഇല്ല എന്ന അറിവ് അവളെ വല്ലാതെ വേദനിപ്പിച്ചു. തൻ്റെ അച്ഛൻ്റെ പിടിവാശിക്ക് മുമ്പിൽ ദേവവ്രതനെടുത്ത ശപഥം തെറ്റിക്കണമെന്നും വിവാഹം കഴിക്കണമെന്നും അവൾ ഭീഷ്മരോട് ആവശ്യപ്പെട്ടു. എന്നാൽ ഭീഷ്മർ അതിന് ഒരിക്കലും ഒരുക്കമായിരുന്നില്ല. ഒടുവിൽ സത്യവതി ശന്തനുവുമായുള്ള വിവാഹത്തിന് മുൻപ് പരാശര മഹർഷിയിൽ നിന്ന് തനിക്ക് ജനിച്ച വേദവ്യാസനെ കൊട്ടാരത്തിലേക്ക് വിളിച്ചു വരുത്തുകയും അംബികയും അംബാലികയും അദ്ദേഹത്തിൽ നിന്ന് ഗർഭം ധരിക്കുകയും ചെയ്തു. അംബികയ്ക്ക് വേദവ്യാസനിൽ നിന്ന് ധൃതരാഷ്ട്രർ എന്ന മകനും അംബാലികയ്ക്ക് പാണ്ഡു എന്ന മകനും ജനിച്ചു. വിവാഹപ്രായമായപ്പോൾ ധൃതരാഷ്ട്രർ ഗാന്ധാര രാജാവിൻ്റെ പുത്രിയായ ഗാന്ധാരിയെ വിവാഹം കഴിച്ചു. ധൃതരാഷ്ട്രർ ജന്മനാൽ അന്ധനായിരുന്നു. തൻ്റെ ഭർത്താവിന് കാഴ്ചയില്ലാത്തതുകൊണ്ട് തനിക്കും ഇനി ഒരു കാഴ്ചയും കാണേണ്ട എന്ന് പറഞ്ഞ ഗാന്ധാരി തൻ്റെ കണ്ണുകൾ മറച്ചുകെട്ടിയാണ് പിന്നീടുള്ള കാലം ജീവിച്ചത്. പാണ്ഡു കുന്തിഭോജ രാജാവിൻ്റെ മകൾ കുന്തിയെയും മാദ്രദേശത്തെ രാജാവിൻ്റെ പുത്രിയായ മാദ്രിയെയും വിവാഹം കഴിച്ചു. ജന്മനാൽ അന്ധനായിരുന്നതുകൊണ്ട് തന്നെ രാജ്യഭാരം ഏറ്റെടുക്കേണ്ട സമയമായപ്പോൾ പിതാമഹനായ ഭീഷ്മരുടെയും മറ്റും ഉപദേശപ്രകാരം ധൃതരാഷ്ട്രർക്കു പകരം പാണ്ഡുവിനെ രാജാവാക്കി. എന്നാൽ ഇവരിൽ ആർക്കാണോ ആദ്യം ഒരു ആൺകുഞ്ഞുണ്ടാവുക, ആ കുട്ടിക്കായിരിക്കും പാണ്ഡുവിൻ്റെ കാലശേഷം രാജ്യം ലഭിക്കുക എന്നൊരു കരാറും ഉണ്ടാക്കി. കാലം കടന്നുപോയി. ഗാന്ധാരിയും കുന്തിയും ഗർഭിണികളായി. എന്നാൽ ആദ്യം കുന്തിക്ക് ഒരു പുത്രൻ ജനിച്ചു. ഇതിൽ ദുഃഖിതയായ ഗാന്ധാരി തൻ്റെ നിറവയറിൽ ആഞ്ഞടിക്കുകയും ജീവനില്ലാത്ത ഒരു മാംസപിണ്ഡത്തിന് ജന്മം നൽകുകയും ചെയ്തു. ഗാന്ധാരിയുടെ ദുഃഖം കണ്ട് സത്യവതി വ്യാസനെ വിളിച്ചു വരുത്തുകയും വ്യാസന്റെ നിർദ്ദേശപ്രകാരം ഔഷധക്കൂട്ടുകൾ ചേർത്ത കുടങ്ങളിൽ ഈ മാംസകഷ്ണത്തെ 101 ചെറു കഷ്ണങ്ങളാക്കി നിക്ഷേപിക്കുകയും ചെയ്തു. കുറച്ചു കാലങ്ങൾക്ക് ശേഷം ഈ കുടങ്ങളിൽ നിന്ന് 100 പുത്രന്മാരും ഒരു പുത്രിയും ജന്മമെടുത്തു. കുന്തിക്കും മാദ്രിക്കുമായി പിന്നീട് 4 മക്കൾ കൂടി ഉണ്ടാവുകയും ചെയ്തു. പാണ്ഡുവിൻ്റെ മക്കളായ 5 പേർ പാണ്ഡവർ എന്നും ധൃതരാഷ്ട്ര മക്കളായ 100 പേർ കൗരവർ എന്നും അറിയപ്പെട്ടു. ഭാവിയിലെ രാജസിംഹാസനം പാണ്ഡുവിൻ്റെ മൂത്തപുത്രനായ യുധിഷ്ഠിരനായിരിക്കും ലഭിക്കുക എന്ന അറിവ് കൗരവരുടെ മൂത്തപുത്രനായ ദുര്യോധനനെ വളരെയേറെ അസ്വസ്ഥനാക്കി. തൻ്റെ അച്ഛൻ്റെ അവകാശമായിരുന്ന രാജ്യം തന്നിൽ നിന്ന് നഷ്ടപ്പെടുന്നത് ദുര്യോധനന് ഉൾക്കൊള്ളുവാനായിരുന്നില്ല. ചെറുപ്പം മുതൽക്ക് തന്നെ ഈ ഒരു ദേഷ്യം മനസ്സിൽ വെച്ചുകൊണ്ടാണ് പാണ്ഡവരോട് കൗരവർ പെരുമാറിയിരുന്നത്. കുന്തിക്ക് വിവാഹത്തിന് മുമ്പ് സൂര്യദേവനിൽ നിന്ന് ജനിച്ചിരുന്ന കർണൻ എന്ന വില്ലാളി ദുര്യോധനൻ്റെ ഉറ്റ സുഹൃത്തായി മാറുന്നതോടുകൂടി ദുര്യോധനൻ്റെ ശക്തി വർദ്ധിക്കുന്നു.
ഇതിനിടയിൽ മുൻകാലത്തേറ്റ ഒരു ശാപത്തിൻ്റെ ഫലമായി പാണ്ഡു മരണമടയുന്നു. പാണ്ഡുവിൻ്റെ ചിതയിൽ ചാടി മാദ്രി ജീവനൊടുക്കി. കുട്ടികൾ രാജ്യം ഏറ്റെടുക്കുവാനുള്ള പ്രായമായിട്ടില്ല എന്നതുകൊണ്ട് തന്നെ മറ്റൊരു വഴിയുമില്ലാത്തതുകൊണ്ട് ധൃതരാഷ്ട്രർ തന്നെ രാജ്യഭാരം ഏറ്റെടുക്കുന്നു. പിതാമഹനായ ഭീഷ്മരും മന്ത്രിയായ വിദുരരും ആചാര്യന്മാരായ ദ്രോണരും കൃപരും ഇദ്ദേഹത്തെ ഭരണകാര്യങ്ങളിൽ സഹായിച്ചു പോന്നു. ഏതെങ്കിലും രീതിയിൽ പാണ്ഡവരെ കൊട്ടാരത്തിൽ നിന്ന് അകറ്റണമെന്ന് ദുര്യോധനന്റെ ആഗ്രഹത്തിന് വഴങ്ങി കുറച്ചകലെ പാണ്ഡവർക്കായി കൊട്ടാരത്തിൻ്റെ പണി ആരംഭിക്കുന്നു. ദുര്യോധനന്റെ നേതൃത്വത്തിൽ പുരോചനൻ എന്നൊരു ശില്പിയാണ് അതിൻ്റെ പണി നടത്തിയത്. പെട്ടെന്ന് തീപിടിക്കുന്ന അരക്കുകൊണ്ടായിരുന്നു ആ കൊട്ടാരം നിർമ്മിച്ചത്. എന്നാൽ കുരുവംശ മന്ത്രിയായിരുന്ന വിദുരർ ഈ കാര്യം മനസ്സിലാക്കുകയും പാണ്ഡവർക്ക് രക്ഷപ്പെടുവാനുള്ള വഴി ഉപദേശിച്ചു കൊടുക്കുകയും ചെയ്തു. ഇതിൻ പ്രകാരം തീപിടിച്ച അരക്കില്ലത്തിൽ നിന്ന് പാണ്ഡവരും അമ്മയായ കുന്തിയും വനത്തിലേക്ക് രക്ഷപ്പെടുന്നു. പാണ്ഡവർ മരിച്ചു എന്ന് കരുതിയ ദുര്യോധനാദികൾ ഉള്ളിലെ സന്തോഷം മറച്ചുവെച്ച് ദുഃഖം അഭിനയിക്കുന്നു. വനത്തിലെത്തിയ പാണ്ഡവർ ശ്രീകൃഷ്ണന്റെ സഹായത്തോടെ അവിടെ കുറച്ചുകാലം കഴിയുകയും അദ്ദേഹത്തിൻ്റെ തന്നെ നിർദ്ദേശപ്രകാരം പാഞ്ചാലദേശത്തെ രാജകുമാരിയായ ദ്രൗപദിയുടെ സ്വയംവരത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. ബ്രാഹ്മണ വേഷത്തിൽ അവിടെ എത്തിയ അർജുനൻ ആരാലും വിജയിക്കുവാൻ കഴിയാതിരുന്ന മത്സരപരീക്ഷ ജയിച്ച് ദ്രൗപദിയെ വിവാഹം കഴിച്ചു. തിരികെ കാട്ടിലെ കുടിലിലെത്തിയ അർജുനൻ തങ്ങളിന്ന് എന്താണ് കൊണ്ടുവന്നിരിക്കുന്നത് എന്ന് നോക്കുവാൻ അമ്മയോട് പുറത്തുനിന്ന് ആവശ്യപ്പെട്ടു. സാധാരണ ദിവസങ്ങളിൽ മക്കൾ എന്തു കൊണ്ടുവന്നാലും പങ്കിട്ടെടുത്തുകൊള്ളുവാനാണ് കുന്തിദേവി പറയാറുള്ളത്. അന്നും അതേ മറുപടി അവർ ആവർത്തിക്കുകയും 5 സഹോദരങ്ങൾക്കും ഭാര്യയായി ദ്രൗപദി ജീവിക്കാൻ ആരംഭിക്കുകയും ചെയ്തു. ദ്രൗപദി സ്വയംവരത്തോടെ പാണ്ഡവർ മരിച്ചിട്ടില്ല എന്ന വാർത്ത ഹസ്തിനപുരിയിലെത്തുകയും മനമില്ലാ മനസ്സോടെ അവരെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുവരുവാൻ ധൃതരാഷ്ട്രർ കൽപ്പിക്കുകയും ചെയ്തു. കൗരവ പാണ്ഡവർക്കിടയിൽ വളർന്നു വന്ന സ്പർദ്ധ കൂടുതൽ രൂക്ഷമാകുന്നു എന്ന് കണ്ട് ഭീഷ്മരുടെയും വിദുരരുടെയും ഉപദേശപ്രകാരം രാജ്യം രണ്ടായി വിഭജിക്കുകയും ഖാണ്ഡവപ്രസ്ഥം എന്ന പ്രദേശം പാണ്ഡവർക്കായി നൽകുകയും ചെയ്തു. ശ്രീകൃഷ്ണന്റെ ആവശ്യപ്രകാരം അസുരശില്പിയായ മയൻ പാണ്ഡവർക്കായി അതിസുന്ദരമായ ഒരു കൊട്ടാരം അവിടെ നിർമ്മിച്ചു നൽകി. തനിക്കും സഹോദരങ്ങൾക്കുമായി അനുവദിച്ചു കിട്ടിയ ആ രാജ്യത്തിൽ യുധിഷ്ഠിരൻ മാതൃകാപരമായ ഭരണം നടത്തിവരുന്ന അവസരത്തിൽ അദ്ദേഹം നടത്തിയ രാജസൂയ യാഗത്തിലേക്ക് ദുര്യോധനനെ ക്ഷണിക്കുന്നു. അവിടെ എത്തിയ ദുര്യോധനൻ പാണ്ഡവരുടെ ഐശ്വര്യത്തിൽ അസൂയാലുവാവുകയും കൊട്ടാരത്തിൽ തിരിച്ചെത്തിയതിനു ശേഷം എങ്ങനെയും പാണ്ഡവരിൽ നിന്ന് ആ രാജ്യം കൈക്കലാക്കുവാനുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുകയും ചെയ്തു. അമ്മാവനും കുബുദ്ധിയുമായ ശകുനിയുമായി ചേർന്ന് ചൂതുകളിയിൽ കമ്പമുള്ള യുധിഷ്ഠിരനെ ചൂതുകളി മത്സരത്തിനായി ഹസ്തിനപുരിയിലേക്ക് ക്ഷണിക്കുന്നു. ഇതിൽ ആപത്തുണ്ട് എന്ന സഹോദരന്മാരുടെ മുന്നറിയിപ്പിനെ അവഗണിച്ചുകൊണ്ട് യുധിഷ്ഠിരൻ സഹോദരന്മാരും ഭാര്യയോടും കൂടെ അവിടേക്ക് എത്തിച്ചേരുന്നു.
അവിടെ വെച്ച് ചൂതുകളി ആരംഭിക്കുകയും ദുര്യോധനന് പകരം കളിച്ച ശകുനി എല്ലാ മത്സരങ്ങളിലും യുധിഷ്ഠിരനെ തോൽപ്പിക്കുകയും ചെയ്യുന്നു. തൻ്റെ സ്വത്തും സമ്പാദ്യവും രാജ്യവും എല്ലാം പണയം വെച്ച് നഷ്ടപ്പെട്ട യുധിഷ്ഠിരൻ തൻ്റെ സഹോദരന്മാരെയും ഒടുവിൽ തൻ്റെ ഭാര്യയെയും പണയം വെക്കുന്നു. ആ കളികളിലും യുധിഷ്ഠിരൻ ദയനീയമായ തോൽവി ഏറ്റുവാങ്ങി. തങ്ങളുടെ ദാസിയായി മാറിയ ദ്രൗപദിയെ തലമുടിയിൽ പിടിച്ച് വലിച്ചിഴച്ചുകൊണ്ട് ദുര്യോധനന്റെ സഹോദരനായ ദുശ്ശാസനൻ സദസ്സിലേക്ക് കൊണ്ടുവന്ന് അപമാനിക്കുവാൻ ശ്രമിച്ചു. കൃഷ്ണന്റെ സഹായത്താൽ കൊടിയ അപമാനത്തിൽ നിന്ന് ദ്രൗപദി രക്ഷപ്പെട്ടുവെങ്കിലും തൻ്റെ അഴിഞ്ഞുകിടക്കുന്ന മുടി ദുശ്ശാസനന്റെ നെഞ്ചുപിളർന്ന ചോര പുരട്ടിയല്ലാതെ ഇനി താൻ കെട്ടിവെക്കില്ലെന്ന് അവൾ ആ രാജസദസ്സിൽ വെച്ച് ഉഗ്രപ്രതിജ്ഞ ചെയ്യുന്നു. രാജസദസ്സിലുള്ളവരുടെ നിർബന്ധത്തിന് വഴങ്ങി ഒടുവിൽ ധൃതരാഷ്ട്രർ യുധിഷ്ഠിരന് നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു നൽകുന്നു. എന്നാൽ അടുത്ത ദിവസം വീണ്ടും മത്സരത്തിന് ക്ഷണിച്ച ദുര്യോധനന്റെ മുമ്പിലേക്ക് യുധിഷ്ഠിരൻ എത്തുകയും മത്സരത്തിൽ തോൽക്കുകയും ചെയ്തു. അന്നത്തെ പന്തയം തോൽക്കുന്ന ആൾ 12 വർഷം വനവാസവും 1 വർഷം അജ്ഞാതവാസവും ചെയ്യണം എന്നതായിരുന്നു കരാർ. അജ്ഞാതവാസകാലത്ത് കണ്ടുപിടിക്കുകയാണെങ്കിൽ വീണ്ടും ഇതേ കാര്യം ആവർത്തിക്കേണ്ടതായും ഉണ്ടായിരുന്നു. ഒടുവിൽ എല്ലാം നഷ്ടപ്പെട്ട യുധിഷ്ഠിരൻ തൻ്റെ സഹോദരന്മാർക്കും ഭാര്യയ്ക്കുമൊപ്പം കാട്ടിലേക്ക് യാത്രയാകുന്നു. വനവാസവും അജ്ഞാതവാസവും ശ്രീകൃഷ്ണൻ്റെയും മറ്റും സഹായത്താൽ വിജയകരമായി പൂർത്തിയാക്കിയ പാണ്ഡവർ തിരിച്ച് തങ്ങളുടെ രാജ്യം ലഭിക്കുവാനായി ദുര്യോധനനെ സമീപിക്കുന്നു. ഈ ആവശ്യവുമായി ദുര്യോധനനെ കാണുവാൻ ചെന്ന ശ്രീകൃഷ്ണനെ അദ്ദേഹം ഒരു സൂചി കുത്തുവാനുള്ള ഇടം പോലും പാണ്ഡവർക്ക് നൽകില്ല എന്ന് പറഞ്ഞ് തിരിച്ചയക്കുന്നു. ഒടുവിൽ മറ്റൊരു മാർഗവുമില്ലാതെ പാണ്ഡവർ യുദ്ധത്തിലൂടെ തങ്ങൾക്ക് നഷ്ടപ്പെട്ട രാജ്യം തിരിച്ചെടുക്കുവാനൊരുങ്ങുന്നു. അങ്ങനെ കുരുക്ഷേത്ര യുദ്ധത്തിന് കളമൊരുങ്ങി. ശ്രീകൃഷ്ണൻ തൻ്റെ സൈന്യത്തിനെ മുഴുവനായി ദുര്യോധനന്റെ ആഗ്രഹപ്രകാരം അവർക്ക് വിട്ടുകൊടുത്തു. എങ്കിലും ആയുധമെടുക്കാത്ത സഹായി എന്ന രീതിയിൽ പാണ്ഡവപക്ഷത്ത് ശ്രീകൃഷ്ണൻ നിലയുറപ്പിച്ചു. ദുര്യോധനന്റെ ധൈര്യമായി മാറിയിരുന്ന കർണനെ കണ്ട് അവൻ്റെ ജന്മരഹസ്യം അവനെ അറിയിച്ച് പാണ്ഡവപക്ഷത്തേക്ക് കൊണ്ടുവരുവാനും അങ്ങനെ യുദ്ധമില്ലാതെയാക്കുവാനും ശ്രീകൃഷ്ണൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ സത്യസന്ധനായ കർണൻ ആപത് സന്ധിയിൽ തൻ്റെ സുഹൃത്തായ ദുര്യോധനനെ കൈയൊഴിയുവാൻ തയ്യാറാകുന്നില്ല. അർജുനന്റെ തേരാളിയായി യുദ്ധത്തിൻ്റെ ആരംഭ നിമിഷം മുതൽ വിജയിക്കുന്നതിനു വേണ്ട എല്ലാ കാര്യങ്ങളും പാണ്ഡവർക്ക് വേണ്ടി ശ്രീകൃഷ്ണൻ ചെയ്യുന്നു. പലപ്പോഴും പാണ്ഡവപക്ഷത്തിൻ്റെ വിജയത്തിനു വേണ്ടി അധർമ്മത്തിൻ്റെ പാതയിൽ മുന്നേറുവാനുള്ള നിർദ്ദേശം പോലും അവർക്ക് ശ്രീകൃഷ്ണൻ നൽകുന്നുണ്ട്. ധർമ്മത്തിൻ്റെ പുനഃസ്ഥാപനത്തിന് അത്തരത്തിലുള്ള പ്രവർത്തികൾ ആവശ്യമായിരുന്നു. ഒടുവിൽ 18-ാമത്തെ ദിവസം ദുര്യോധനന്റെ തുട ഭീമസേനൻ അടിച്ചു തകർത്ത് അദ്ദേഹത്തെ യുദ്ധഭൂമിയിൽ വീഴ്ത്തുന്നു.
യഥാർത്ഥ യുദ്ധം അവിടെ അവസാനിച്ചു എങ്കിലും ദുര്യോധനപക്ഷത്ത് മരിക്കാതെ ശേഷിച്ച പ്രധാനികളായ 3 പേർ ദുര്യോധനനു വേണ്ടി രാത്രിയുടെ മറവിൽ പാണ്ഡവരുടെ ശിബിരത്തിൽ കടന്നുകയറി അതിക്രൂരമായ രീതിയിലുള്ള നരവേട്ട ആരംഭിച്ചു. ദ്രോണാചാര്യരുടെ മകനായ അശ്വത്ഥാമാവ്, കൃപർ, കൃതവർമാവ് എന്നിവരായിരുന്നു ആ കൃത്യം നിർവഹിച്ചത്. യുദ്ധം കഴിഞ്ഞ ദിവസം മംഗളത്തിനു വേണ്ടി ശിബിരത്തിന് പുറത്ത് താമസിക്കണമെന്ന കൃഷ്ണന്റെ ഉപദേശപ്രകാരം കൃഷ്ണനും പാണ്ഡവരും സാത്യകിയും അന്ന് നദീതീരത്താണ് രാത്രി കഴിച്ചുകൂട്ടിയത്. ഇവരൊഴികെ ബാക്കി പ്രധാനപ്പെട്ട പാണ്ഡവരെ എല്ലാം തന്നെ ആ മൂവർ സംഘം രാത്രിയുടെ മറവിൽ കൊന്നുവീഴ്ത്തി. ഇതറിഞ്ഞ പാണ്ഡവർ ആകെ ദുഃഖിതരാകുന്നു. ഇതു ചെയ്ത അശ്വത്ഥാമാവിനെ കൊന്ന് അവന് സഹജമായുള്ള ചൂടാമണി കൊണ്ടുവന്ന യുധിഷ്ഠിരൻ അണിയാതെ താൻ ഇനി ജലപാനം ചെയ്യില്ല എന്ന് പറഞ്ഞുകൊണ്ട് ദ്രൗപദി ആത്മഹത്യയ്ക്ക് ഒരുങ്ങുന്നു. ദ്രൗപദിയുടെ ആഗ്രഹം സാധിപ്പിക്കുന്നതിനു വേണ്ടി തേരിൽ പുറപ്പെട്ട ഭീമനെ തടയുവാനായി ശ്രീകൃഷ്ണനും അർജുനനും യുധിഷ്ഠിരനും പുറകിൽ ചെല്ലുന്നു. എന്നാൽ അവർക്ക് ഭീമനെ തടയുവാൻ കഴിഞ്ഞില്ല. ഒടുവിലവർ അശ്വത്ഥാമാവിനെ കണ്ടുമുട്ടുകയും അശ്വത്ഥാമാവ് ഇവർക്കെതിരെ ബ്രഹ്മശിരോസ്ത്രം പ്രയോഗിക്കുകയും ചെയ്യുന്നു. മാരകമായ ഈ അസ്ത്രം തന്നെ അതിനെതിരെ പ്രയോഗിക്കുവാൻ അർജുനനോട് കൃഷ്ണൻ ആവശ്യപ്പെടുന്നു. എന്നാൽ അവിടെ പ്രത്യക്ഷപ്പെട്ട നാരദരുടെയും വ്യാസന്റെയും നിർദ്ദേശപ്രകാരം അർജുനൻ ബ്രഹ്മശിരോസ്ത്രത്തെ തിരിച്ചെടുക്കുന്നു. എന്നാൽ അതിന് സാധിക്കാതിരുന്ന അശ്വത്ഥാമാവ് അസ്ത്രത്തെ അർജുനന്റെ പുത്രനും ശ്രീകൃഷ്ണന്റെ മരുമകനുമായ അഭിമന്യുവിന്റെ ഭാര്യയുടെ ഗർഭത്തിലേക്ക് തിരിച്ചുവിടുന്നു. ഇതിൽ കുപിതനായ ശ്രീകൃഷ്ണൻ അശ്വത്ഥാമാവിനെ 3000-ഓളം വർഷം ഭൂമിയിൽ സർവവിധ വ്യാധികളും പിടിപെട്ട് ചോരയും ചലവും നാറിക്കൊണ്ട് അലയാനിടവരട്ടെ എന്ന് ശപിക്കുന്നു. ശേഷം പാണ്ഡവർ ഹസ്തിനപുരത്തിന്റെ ഭരണസാരഥ്യം ഏറ്റെടുക്കുകയും കുറേയേറെ വർഷം ഭരിച്ചതിനു ശേഷം അഭിമന്യുവിന്റെ പുത്രനായ പരീക്ഷിത്തിന് രാജ്യം കൈമാറി സ്വർഗയാത്രയ്ക്കായി പോവുകയും ചെയ്യുന്നു.